ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ദൈവം ഭോഷത്വമായ നമ്മെ തിരഞ്ഞെടുത്തു. അതേ പ്രിയരെ, നമ്മുടെ തിരഞ്ഞെടുപ്പിന് പിന്നിൽ ചലിക്കുന്ന ദൈവത്തിൻ്റെ ആഴമായ വിളിയുണ്ട്. അത് ആ വിളിക്കകത്ത് ദൈവം മറച്ചു വച്ചിരിക്കുന്ന ചില ദൈവത്തിൻ്റെ പ്രൊവിഷനുകളുണ്ട്. അത് ഈ പകൽക്കാലം നിൻ്റെ ജീവിതത്തിൽ വെളിപ്പെടും. Praise the Lord. ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ദൈവം ഭോഷത്വമായ നമ്മെ തിരഞ്ഞെടുത്തു. അതേ പ്രിയരെ, നമ്മുടെ തിരഞ്ഞെടുപ്പിന് പിന്നിലൊരു വിളിയുണ്ട്. ആ വിളിക്കകത്ത് ദൈവം മറച്ചിരിക്കുന്ന ആഴമേറിയ ദൈവിക പ്രൊവിഷനുകളുണ്ട്. ഈ പകൽക്കാലം നല്ലൊരു പ്രഭാതം ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുകയാണ്. JOURNEY WITH HOLYSPIRIT എന്ന ദൈവിക സന്ദേശവുമായി നിങ്ങളുടെ മുൻപിലായിരിപ്പാൻ ദൈവത്തിനാൽ ഒരുക്കുന്ന വലിയ കൃപകൾക്കായി ഞാൻ എൻ്റെ ദൈവത്തെ ഈ പകൽക്കാലം സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പകൽക്കാലം വ്യക്തമായി പരിശുദ്ധാത്മാവ് നിങ്ങളോട് ഇടപെടും. അതേ, നിൻ്റെ ജീവിതത്തിനകത്ത് ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടാൻ സമയമായി. ദൈവം നിന്നെ തിരഞ്ഞെടുത്ത തിരഞ്ഞെടുപ്പും വിളിക്കും തത്തുല്യമായ ചിലത് നിന്നിൽ വെളിപ്പെടാൻ സമയമായി. ദൈവം എൻ്റെ ഹൃദയത്തിൽ തന്നൊരു ചെറിയ ചിന്ത വേഗത്തിൽ നിങ്ങളോട് കൈമാറി നിങ്ങൾക്ക് വേണ്ടി ഈ പകൽക്കാലം പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന് കൊരിന്ത്യർ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിയേഴാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായത് തിരഞ്ഞെടുത്തു, ബലമുള്ളതിനെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ബലഹീനമായതിനെ തിരഞ്ഞെടുത്തു. അതേ പ്രിയരെ, നമ്മുടെ തിരഞ്ഞെടുപ്പ് ഈ പകൽക്കാലം ഒന്ന് നോക്കിയാട്ടെ. എത്രയോ ജ്ഞാനികൾ ഈ ലോകത്തുണ്ട്, എത്രയോ കഴിവുള്ളവർ, നമ്മേക്കാൾ വിദ്യാഭ്യാസമുള്ളവർ, നമ്മേക്കാൾ യോഗ്യതയുള്ളവർ. അവരെയൊന്നും തിരഞ്ഞെടുക്കാതെ ഈ പകൽക്കാലം ദൈവം നമ്മെ തിരഞ്ഞെടുത്തതിന് പിന്നിൽ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ദൈവം നമ്മെ വിളിച്ചതിന് പിന്നിൽ ദൈവത്തിന് ആഴമായൊരു ഉദ്ദേശമുണ്ട്. ബലമുള്ളതിനെ ലജ്ജിപ്പിപ്പാനാ ദൈവം ബലഹീനമായ നമ്മെ ലജ്ജിപ്പിച്ച്. ജീവിതത്തിൻ്റെ മേഖലകൾക്കകത്ത് എത്രയോ പ്രാവശ്യം നമ്മൾ തന്നെ ചോദിച്ചിട്ടുണ്ട്, കർത്താവേ നമ്മെക്കൊണ്ട് എന്തിനു കൊള്ളാം, എന്നെ ആർക്കും വേണ്ട, എല്ലാവരും പറയുന്നു ഞാൻ വിടക്കാണ്, എന്നെ ഒന്നിനും കൊള്ളില്ല, ഞാൻ ഉപയോഗശൂന്യമായതാണ്. പക്ഷെ എൻ്റെ ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ് എല്ലാവരും ആദരിക്കുന്നതിനെ അല്ല, എല്ലാവരും തള്ളിക്കളഞ്ഞതിനെ തിരഞ്ഞെടുക്കുന്നവനാണ് എൻ്റെ ദൈവം. ഈ പകൽക്കാലം ഇന്നലകളുടെ ജീവിതത്തിനകത്ത് എത്രയോ പ്രാവശ്യം ഈ ജീവിതം അവസാനിപ്പിച്ചാൽ മതിയെന്ന് പറഞ്ഞപ്പോൾ, എത്രയോ രാത്രിയെ പകലാക്കി കരഞ്ഞപ്പോൾ ഇറങ്ങി വന്ന് നമ്മെ ചേർത്ത് പിടിച്ച ഈ ദൈവത്തിൻ്റെ സ്നേഹമല്ലേ നമ്മെ ഇതുവരെയും കൊണ്ടുവന്നത്? ആ ദൈവത്തിൻ്റെ വിളിയും തെരഞ്ഞെടുപ്പും അല്ലേ ഈ പകൽക്കാലം നമ്മെ ഇതുവരെ നിലനിർത്തിയത്? അതേ പ്രിയരെ, ആ വിളിക്കും ആ തിരഞ്ഞെടുപ്പിനും പിന്നിൽ ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. ഞാനെപ്പോഴും ചിന്തിക്കാറുണ്ട്, പറയാറുണ്ട്, നമ്മൾ ഈ ഭൂമിയിൽ ദൈവത്തോട് ചോദിച്ചു മേടിച്ചതല്ല ഈ ജീവിതം. ദൈവത്തോട് നമ്മൾ പറഞ്ഞിട്ട് ദൈവം നൽകിയതല്ല ഈ മാതാപിതാക്കൾ, ഈ കുടുംബം, ഈ ദേശം, ഇതൊന്നും നമ്മൾ ചോദിച്ചു മേടിച്ചതല്ല. ഇതെല്ലാം ദൈവം നമുക്ക് നൽകിയതാണ്. ഇതൊന്നും നമുക്കൊരിക്കലും മാറ്റാൻ കഴിയില്ല. ഈ ജീവിതത്തിൽ നമുക്കൊരിക്കലും മാറ്റാൻ കഴിയില്ല. അപ്പനമ്മമാരെ നമുക്ക് മാറ്റാൻ കഴിയില്ല. പക്ഷേ ഇതെല്ലാം ദൈവം ഈ കൊച്ചു ജീവിതത്തിനകത്ത് തന്നെങ്കിൽ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു പദ്ധതിയുണ്ടെന്ന്, ദൈവത്തിനൊരു ഉദ്ദേശമുണ്ടെന്ന്? ഇതുവരെയും ചിന്തിക്കാത്ത ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഈ പകൽ നിങ്ങളുടെ പകല, ഇന്ന് പകൽ അത് ചിന്തിക്കണം. ഒരു കുശവനും കളിമണ്ണെടുത്ത് ചുമ്മാതെ ഒരു പാത്രം മെനയില്ല. ഒരു പാത്രം മിനയുന്നതിന് മുമ്പ് ആ കളിമണ്ണിനെ നോക്കും. ആ കളിമണ്ണിനെ നോക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ അത് തൊടുമ്പോൾ തന്നെ, ആ ചക്രത്തിൽ വയ്ക്കുമ്പോൾ തന്നെ ആ കുശവന് നല്ല ബോധ്യമുണ്ട്, ഈ കളിമണ്ണ് ഏത് തരത്തിലുള്ള പാത്രമായി മാറണം. ഡൈനിങ് ടേബിളിൽ ഉപയോഗിക്കുന്നതായി മാറണോ, കിച്ചണിൽ ഉപയോഗിക്കുന്നതായി മാറണോ, അല്ലെങ്കിൽ കൊട്ടാരങ്ങളിൽ ഉപയോഗിക്കുന്നതായി മാറണോ? ആ കുശവന് നല്ല ബോധ്യമുണ്ട്. അതുപോലെ തന്നെയാണ് പ്രിയരെ, നമ്മുടെ ജീവിതത്തെപ്പറ്റി ദൈവത്തിന് നല്ല ബോധ്യമുണ്ട്.
ദൈവത്തിനൊരു നല്ല പദ്ധതിയുണ്ട്, പർപ്പസുണ്ട്, നല്ലൊരു ഉദ്ദേശമുണ്ട്. അതുകൊണ്ട് ആ ജ്ഞാനികൾ പലരും ഉണ്ടായിരുന്നിട്ടും അവരെ ലജ്ജിപ്പിപ്പാൻ ഭോഷത്വമായ നമ്മെ തിരഞ്ഞെടുത്തത്. ബലമുള്ള പലരും ഉണ്ടായിട്ടും നമ്മെ ബലഹീനമായ നമ്മെ തിരഞ്ഞെടുക്കാൻ കാരണം ദൈവത്തിന് ഈ കാലഘട്ടത്തിൽ നമ്മെക്കുറിച്ച് എന്തോ ഒരു പദ്ധതിയുണ്ട്. നിങ്ങൾ ആരും ചിന്തിക്കരുത് കേട്ടോ. നിങ്ങൾ റാൻഡംലി ഈ ലോകത്ത് വന്നവരാണ്, അപ്രതീക്ഷിതമായി ജനിക്കപ്പെട്ടവരാണ്. No no no. ഈ ഭൂമിയിൽ ജനിച്ചു വീഴുന്ന സകലരെക്കുറിച്ചും ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. പ്രത്യേക ദൈവത്തിൻ്റെ വിളിയും തിരഞ്ഞെടുപ്പുമുള്ള നമ്മെക്കുറിച്ച് അവൻ്റെ പദ്ധതികൾ ശ്രേഷ്ഠമാണ്. അഞ്ചപ്പത്തെ കൊണ്ട് രണ്ട് മീനിനെ കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ചിട്ട് ശിഷ്യന്മാരുമായി പടക് കയറി ഗദരദേശത്തേക്ക് പോകുകയാണ്. ആ ഗദരദേശത്തൊരുവൻ കിടപ്പുകൊണ്ട്. ആ മനുഷ്യന്റെ പ്രത്യേകത ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ടവൻ. ഏത് ചങ്ങല കൊണ്ട് ബന്ധിച്ചാലും ആ ചങ്ങലയെ അവൻ ഉരുമി പൊട്ടിക്കും. അവൻ്റെ പാർപ്പ് കല്ലറകളിലാണ്. അർത്ഥം, അവൻ്റെ വിഷയത്തിനാർക്കും പരിഹാരം കൊടുക്കാൻ കഴിയില്ല. അവൻ്റെ ഈ അവസ്ഥയെ മാറ്റാൻ ആർക്കും കഴിയില്ല. എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ, നല്ല കുടുംബമുണ്ടായിരുന്നവൻ, നല്ല ജീവിതമുണ്ടായിരുന്നവൻ, നല്ല അപ്പനമ്മയുണ്ടായിരുന്നവൻ, നല്ല വീട്ടിലുണ്ടാമ നല്ല വീടുണ്ടായിരുന്നവൻ ഇന്ന് ഒന്നുമില്ലാതെ കല്ലറകളിൽ ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവനായി കല്ലറകളിൽ പാർത്തു ജീവിക്കുകയാണ്. ചിന്തിക്കാൻ കഴിയുമോ? നമ്മൾ എത്രയോ പേരെ റോഡുകളിൽ, എത്രയോ പേരെ വഴിവക്കുകളിലൊക്കെ കാണാറുണ്ട്. ദൂരെ നിന്ന് കാണുമ്പോഴേ നമുക്ക് സങ്കടം തോന്നാറുണ്ട്. എല്ലാവരുടെ ഉള്ളിലൊരു സഹതാപമുണ്ട്, പക്ഷെ അവനെ സഹായിപ്പാൻ ആരുമില്ല, അവനൊരു ജീവിതമില്ല. കാരണം അവൻ ഭോഷനാണ്, അവനെ കൊള്ളൊന്നിനും കൊള്ളില്ല, അവൻ ഭൂതത്താൽ പിടിക്കപ്പെട്ടവനാണ്. അവനെ എന്തിനു കൊള്ളാം, ആർക്കും വേണ്ട. ജനിപ്പിച്ച അപ്പനമ്മമാർക്ക് പോലും വേണ്ടാത്ത അവൻ കല്ലറകളിൽ പാർത്ത് ചങ്ങലകൾ ഉരുമിപ്പൊട്ടിച്ചൊരു ജീവിതം ജീവിച്ചു തീർക്കുമ്പോൾ ഈ പ്രഭാതത്തിൽ ഞാൻ ആത്മാവിൽ നിങ്ങളെ നോക്കി കൈമാറട്ടെ, ജീവിതത്തിൻ്റെ ഏതൊക്കെ മേഖലകൾക്കകത്ത് ആർക്കും വേണ്ടാതെ ഒറ്റപ്പെട്ട് ലോകം പോഷത്വമെന്നെണ്ണി മാറ്റിയിട്ട നിന്നെയല്ലേ ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ദൈവം തെരഞ്ഞെടുത്തത്. സ്വന്തം കുടുംബത്തിന് വേണ്ടാത്തത്, സ്വന്തം മക്കൾക്ക് വേണ്ടാത്തത്, സ്വന്തം ഭാര്യയ്ക്ക്, ഭർത്താവിന്, സ്വന്തം മാതാപിതാക്കൾക്ക് വേണ്ടാത്ത നിന്നെ എത്രയോ പ്രാവശ്യം പറഞ്ഞു, ആ വീട്ടിൽ നിന്നൊന്ന് ഇറങ്ങിപ്പോയിരുന്നെങ്കിൽ, നിന്നെ കൊണ്ടൊന്നിനും കൊള്ളില്ല, നീ പാഴാണ്, നീ വിടക്കാണ് എന്നൊക്കെ പറഞ്ഞവരുടെ മുൻപിൽ എൻ്റെ ദൈവം നമ്മെ തിരഞ്ഞെടുത്തതല്ലേ ഈ പകൽക്കാലം ഏറ്റവും ലഭിച്ച നന്മ. അതേ പ്രിയരെ, വീട്ടുകാർക്ക് വേണ്ടാത്ത, നാട്ടുകാർക്ക് വേണ്ടാത്ത ഒരുവനെ തേടി ഗദരദേശത്തേക്ക് എൻ്റെ നാഥൻ വന്നു. അവൻ്റെ ശരീരത്തിനകത്തുള്ള ലഗ്യോന ശക്തിയെ ശാസിച്ച് മാറ്റി അവന് വിടുതൽ കൊടുത്തപ്പോൾ എൻ്റെ ദൈവം, അവ ദൈവത്തോട് അവൻ പറഞ്ഞൊരു കാര്യമുണ്ട്, കർത്താവേ, നാഥാ, ഞാൻ നിന്റെ കൂടെ ഒന്നു വരട്ടെ എന്ന് പറഞ്ഞാൽ ആർക്കും വേണ്ടാത്ത ലോകത്തിന് പോഷത്വമായതിനെ തിരഞ്ഞെടുത്ത് ദൈവം അവനെ വിടുവിച്ചപ്പോൾ അവൻ ചോദിക്കുക, ഞാനും നിന്റെ കൂടെ വരട്ടെ. ദൈവം പറഞ്ഞൊരു മറുപടിയുണ്ട്, നീ എൻ്റെ കൂടെ വരണ്ട, നീ നിന്റെ ദേശക്കാർക്കൊരു സാക്ഷിയാക. അർത്ഥം, നിന്ദിക്കപ്പെട്ടടുത്ത്, അപമാനിക്കപ്പെട്ടടുത്ത്, ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടടുത്ത്, കല്ലറകളിൽ പാർത്ത അതേ ദേശത്ത് നിനക്ക് ഒരു ശുശ്രൂഷയുണ്ട്, നിന്നെക്കുറിച്ച് എനിക്കൊരു പദ്ധതിയുണ്ട്. ഈ പകൽക്കാലം ആത്മാവിലൊരു ദൂത് കൈമാറാം. പോഷത്വമായ നിന്നെ തിരഞ്ഞെടുക്കാനുള്ള കാരണം നിനക്ക് ഉടയപ്പെട്ട ഇടത്തൊരു ശുശ്രൂഷയുണ്ട്, ഉടയപ്പെട്ട ഇടത്ത് നിനക്കൊരു അനുഗ്രഹമുണ്ട്. എവിടെ നീ തകർന്നോ, എവിടെ നീ കൊള്ളില്ലെന്ന് പറഞ്ഞോ, എവിടെ നിന്നെ മാറ്റി നിർത്താൻ പദ്ധതിയിട്ടോ, അതേ ദേശത്ത് നിനക്കൊരു പദ്ധതിയുണ്ട്. അതേ ദേശത്ത് ദൈവത്തിന് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. വചനം പറയുന്നു, ഗദരദേശത്തുള്ള ഭൂതഗ്രസ്തൻ പിന്നത്തതിൽ ദെക്കപ്പൊലീത്ത നാട്ടിലെ ഭരണാധികാരിയാക്കി മാറ്റി, പ്രധാനിയാക്കി മാറ്റി, പത്ത് പട്ടണങ്ങളുടെ തലവനാക്കി മാറ്റി. എന്ത്? ലോകത്തിലെ ജ്ഞാനമുള്ളവരെ ലജ്ജിപ്പിച്ചിട്ട് പോഷത്വമായ ഒന്നിനെ തിരഞ്ഞെടുത്ത് ദൈവത്തിൻ്റെ പദ്ധതി അവൻ്റെ മേൽ വെളിപ്പെട്ടപ്പോൾ പത്ത് പട്ടണങ്ങളുടെ തലവനാക്കി അവനെ മാറ്റിയെങ്കിൽ ഈ പകൽക്കാലം നിന്നെ വിളിച്ചത് ചുമ്മാതല്ല കുഞ്ഞെ.
നീ ഭൂമിയിൽ ജനിച്ചത് ചുമ്മാതല്ല. ദൈവത്തിനെന്തോ ദൈവികമായ ചിലത് നിന്നിലൂടെ ഈ പട്ടണത്തിൽ ചെയ്യാനുണ്ട്, നീ ആയിരിക്കുന്ന ദേശത്ത് ചെയ്യാനുണ്ട്, നിന്റെ കുടുംബത്തിൽ ചെയ്യാനുണ്ട്. പകൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുക. എത്ര പേർക്ക് ഈ ദൂത് സ്വീകരിക്കാൻ കഴിയും? ഹൃദയത്തെ തൊട്ട് ഞാൻ ഈ ദൂത് കൈമാറുക. ചുമ്മാതല്ല, ദൈവത്തിനെന്തോ വലിയ പദ്ധതി നിന്നെക്കുറിച്ചുണ്ട്. ഈ പകൽ എന്നോട് കൂടെ ചേർന്നെന്ന് പ്രാർത്ഥിക്കാമോ? ഷാറാധാരകൽക്കമ. സ്വർഗമേ, ഞാൻ ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക. എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുന്നവിടമേ ദൈവത്തിൻ്റെ കരമനുകൂലമായി ചലിക്കണം. ഇതുവരെയും അവരുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടാത്ത ദൈവപ്രവർത്തികൾ, ഇതുവരെയും ഷാറാധാരകൽക്കമ ഞങ്ങളെ വിളിച്ച വിളിയ വലുത്, ഞങ്ങളെ തിരഞ്ഞെടുത്ത തിരഞ്ഞെടുപ്പ് വലുത്. പക്ഷേ അങ്ങ് വിളിച്ച പദ്ധതിയിലേക്ക് കയറുന്ന ഒരു പകലായി പകൽക്കാലം മാറട്ടെ. ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ദൈവം ഭോഷത്വമായതിനെ തിരഞ്ഞെടുത്തു, ബലമുള്ളതിനെ ലജ്ജിപ്പിപ്പാൻ ദൈവം ബലഹീനമായതിനെ തിരഞ്ഞെടുത്തു. ഈ പകൽക്കാലം നമ്മ ഞങ്ങളുടെ തിരഞ്ഞെടുപ്പിന് പിന്നിൽ ദൈവം വച്ചിരിക്കുന്ന ശ്രേഷ്ഠമേറിയ പദ്ധതിയിലേക്ക് ഈ ജനം നടന്നു കയറട്ടെ. ഞാൻ അങ്ങനെ ബ്ലസ് ചെയ്യുകയാണ്. അവരുടെ ജീവിതത്തിനകത്ത് ദൈവത്തിൻ്റെ പ്രൊവിഷനുകൾ ഈ പകൽ വെളിപ്പെടും. സ്വർഗം അങ്ങനെ ചെയ്യും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അതേ പ്രിയരെ, വിശ്വസിക്ക്, ദൈവം നിന്നെ തിരഞ്ഞെടുത്തത് ഒരു പദ്ധതിക്ക് വേണ്ടിയാണ്. ജ്ഞാനികളേറെ ഉണ്ടായിട്ടും ഭോഷത്വമായ നമ്മെ തിരഞ്ഞെടുത്തത് ഒരു പദ്ധതിക്ക് വേണ്ടിയാണ്. ആ പദ്ധതി നമ്മിൽ വെളിപ്പെടണമെങ്കിൽ let us start our journey with Holy Spirit. പരിശുദ്ധാത്മാവിനോട് കൂടെ ഒരു യാത്ര തിരിക്കാമോ? പരിശുദ്ധാത്മാവിനോട് പറയാമോ, Holy Spirit lead me today. പരിശുദ്ധാത്മാവെ എന്നെ ഒന്ന് നയിച്ചാലും. അങ്ങനെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ട നിന്നെ ദൈവം വിളിച്ച വിളി നിന്നിൽ നിറവേറും. God bless you. Amen.